നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം താഴത്തങ്ങാടി എടക്കാട്ടുപള്ളി ജുമാ മസ്ജിദ് റോഡിലാണ്. നമുക്ക് തൊട്ടു പിന്നിൽ കാണുന്ന ഈ ഒരു മരം അപകടകരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ആ, വർഷങ്ങളായിരിക്കുകയാണ്. മുപ്പത് വർഷത്തോളം പഴക്കമുള്ളൊരു മരമാണ് നമുക്ക് തൊട്ടു പിന്നിൽ കാണുന്നത്. കോട്ടയം ജില്ലാ കളക്ടർ ഉൾപ്പെടെ ആ ഒരു മരം മുറിക്കാൻ ഉത്തരവിട്ടിട്ടും കോട്ടയം നഗരസഭാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഒരു അടിയന്തര നടപടിയോ അല്ലെങ്കിൽ അത് മുറിച്ചു മാറ്റാനുള്ള യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാർ ഇപ്പോൾ പരാതിയായി പറയുന്നത്.
ഏകദേശം മുപ്പത് കൊല്ലത്തെ മോളിൽ പഴക്കമുള്ളൊരു മരമാണിത്. ഒരു വാഗ പോലത്തെ മരമാണ്. അപ്പം നമ്മൾ മുനിസിപ്പ ഈ ഇതിൻ്റെ ശോചനീയാവസ്ഥ കണ്ടിട്ട് മുനിസിപ്പാലിറ്റിക്ക് നമ്മളിത് പല നിരന്തരം പരാതി കൊടുത്തു. പക്ഷെ അവരുടെ ഭാഗത്ത് യാതൊരു ഒരു നടപടി ഉണ്ടാവാത്തതുകൊണ്ട് നമ്മൾ ജില്ലാ കളക്ടർക്ക് മെയ് മാസം ഇരുപത്തൊമ്പതാം തീയതി ഒരു നിവേദനം കൊടുത്തു. അപ്പോൾ കള- ഇതിൻ്റെ ഒരു ശോചനീയാവസ്ഥ കണ്ട്, അപകടാവസ്ഥ കണ്ട് കളക്ടർ അന്ന് തന്നെ ഇത് മുനിസിപ്പാലിറ്റിക്ക് നിർദ്ദേശം കൊടുത്തു, ഈ മരം വെട്ടി മാറ്റണമെന്നുള്ളത്. അപ്പോൾ രണ്ട് മാസം, ഇന്ന് ജൂലൈ ഇരുപത്തിനാല്, ഈ രണ്ട് മാസമായിട്ട് മുനിസിപ്പാലിറ്റിക്ക് ഇത് വെട്ടാൻ പറ്റിയിട്ടില്ല. കാരണം ഈ വീട്ടുകാർ, ഇവിടെയുള്ള വീട്ടുകാരെല്ലാം ഇത് ബാധിക്കും. ആ വീട്ടിൽ പ്രായമായ സ്ത്രീ ഉണ്ടായിരുന്നു. അവരത് വീട് മാറി പേടിച്ചിട്ട്. കാരണം ഈ മരം വീണ് കഴിഞ്ഞാൽ അവർ ജീവനും സ്വത്തിനും ഭീഷണിയാണ്. അപ്പോൾ അവർ ഇവിടെ തൊട്ടടുത്ത സ്ഥലത്തേക്ക് മനസ്സിലെ മനസ്സോടുകൂടി അവർ അവർ വീട് താമസം മാറി. അപ്പോൾ ഇത് വളരെ മോശം ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾ പല ദുരന്തങ്ങൾ നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിലെ വിഷയം കണ്ടു. ആ, തു- ഈ അടുത്ത സ്കൂളുകളിൽ പല ഇടിഞ്ഞ് വീഴുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പശ്ചാത്തലത്തിൽ ഈ മരം ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഈ റോഡ് വളരെ പ്രധാനപ്പെട്ട റോഡാണ്. ഇത് താ- താഴത്തങ്ങാടി ഏ, പ- മ, തളിയിൽ അമ്പലത്തിലേക്കും ജുമാ മസ്ജിദിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡ് ടൂറിസം പ്രൊമോഷൻ പ്രൊമോഷൻപ്പെട്ടൊരു പ്രോസ്പെക്ട്സ് ഉള്ള റോഡാണ്. ഈ റോഡ് ന- ത- തകർന്നു പോകും, നാട്ടുകാരുടെ യാത്രാ സൗകര്യം ഇല്ലാതാവും. അപ്പോൾ വളരെ ഗൗരവമായിട്ട് ഇത് മുനിസിപ്പാലിറ്റി ഏറ്റെടുക്കണം ഈ വിഷയം. കാരണം ഉദ്യോഗസ്ഥ അനാസ്ഥയുടെ വലിയൊരു മകുടോദാഹരണമാണ് ഈ ആ ഈ മരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ നാട്ടുകാരോടുള്ള വെല്ലുവിളിയാണ്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട മുനിസിപ്പാലിറ്റി ഇത് കാണിക്കുന്നത് വളരെ ഖേദകരമാണ്. ഇതിൽ കടുത്ത അമർഷമുണ്ട്. ഇത് വെ- ഒരു- ഒരു- ഉടൻ തന്നെ ഒരു സത്വര നടപടി ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ന- ജ- നാട്ടുകാർ പ്രതിഷേധത്തിലേക്കുള്ള ആ, നടപടിയിലേക്ക് പോവാണ്. ഇത് പൂർണ്ണമായും നഗരസഭയുടെ പ്രോപ്പർട്ടി നിൽക്കുന്ന മരമാണിത്. ഒരു സ്വകാര്യ വ്യക്തി ഇതിനോട് ഉടമസ്ഥാവകാശം വന്നിട്ടില്ല. അപ്പോൾ മുനിസിപ്പാലിറ്റിയാണ് ഇത് വെട്ടേണ്ടത്. മുനിസിപ്പാലിറ്റിയുടെ സോൾ പ്രോപ്പർട്ടി ഉള്ള ഒരു അ- അധികാരത്തെ പരിധിയിലുള്ള ഒരു മരമാണിത്. അപ്പോൾ ഇത് മുനിസിപ്പാലിറ്റി തന്നെ തന്നെ വെട്ടേണ്ടത്.
നിങ്ങൾ പിന്നെ അവരോട് ചോദിക്കുകയോ
അവർ നിരന്തരം നമ്മൾ കയറി ഇറങ്ങി അവർ പറയുന്നത് അത് കരാറുകാരന് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ന- രണ്ട് മാസമാണ് ഒരു മരം, അപകടത്തിലുള്ള ഒരു മരം വെട്ടാൻ രണ്ട് മാസം എടുക്കുന്നുള്ളത് മനുഷ്യനെ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന ഒന്നല്ല. അതിൽ കളക്ടർ അന്ന് തന്നെ ഇതിന്റെ ശോചനീയാവസ്ഥ കാണുകയും അതിന്റെ ഉത്തരവിലുണ്ട്.
കളക്ടർ തന്നെ ഒരു ഉത്തരവിട്ടത്.
അത് മുനിസിപ്പാലിറ്റി നമ്മൾ നമ്മൾ തന്നെയാണ് കൈമാറിയത്. അത് രണ്ട് മാസം എടുത്ത് എടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ അനാസ്ഥയാണ്, മനുഷ്യ ജീവനോടുള്ള വെല്ലുവിളിയാണിത്.
എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട്
പറ്റി കഴിഞ്ഞിട്ട് വിലപിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മൾ പല ദുരന്തങ്ങൾ കണ്ടാണ് ഈ ദിവസങ്ങളിലൊക്കെ ദുരന്തങ്ങളുടെ നടുവിൽ നമ്മൾ നിൽക്കുന്നത്. അത് ഇനിയും ഒരു ദുരന്തം ഉണ്ടാകുക എന്ന് പറയുന്നത് നമുക്ക് ന- അത് പറ്റുന്ന പരിഷ്കൃത സമൂഹത്തിൽ ചേർന്നല്ല.
ഇത് ഈ നിരന്തരം ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടും ഈ കണ്ണടച്ച ഒരു മനസ്ഥിതിയാണ് ഈ ഉദ്യോഗാർത്ഥിക ഉദ്യോഗസ്ഥരുടെ അടുത്തുനിന്നുണ്ടാകുന്നത്. ഇത് വളരെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ആ സമയത്താണ് സംഭവിക്കുന്നതെങ്കിൽ ഈ വീട്ടിലെ ആൾക്കാരൊക്കെ താമസം മാറിപ്പോയതിൻ്റെ കാരണം തന്നെയാണ്. ആ സമയത്തെങ്ങാനും അത് സംഭവിക്കുന്നതെങ്കിൽ അവർ ആ നാട്ടുകാർ പോലും അറിയില്ല. ഈ അതുപോലെ തന്നെ ഈ ഇലക്ട്രിക്കിൻ്റെ ലൈൻ പോയിരിക്കുന്നത് മൊത്തം ഇതെല്ലാം കൂടെ അലച്ചു കെട്ടി ഒരു പത്ത് പതിനഞ്ച് പോസ്റ്റെങ്കിലും താഴെ പോകും. പിന്നെ കറണ്ടും കാണുകയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ് ഇവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിർബന്ധമായിട്ടും ഇത് മാറ്റണം എന്നുള്ളത് ജനങ്ങളുടെ ഒരാവശ്യമാണ്.
കവലയും കൂടെ ആയതുകൊണ്ട് ആളുകൾ എപ്പോഴും വന്ന് നിൽക്കുന്നത്.
അതല്ല, ആളുകൾ വന്നും പോയി നിൽക്കുന്ന സ്ഥലമാണ്.
ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഈ വഴിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ്.
ടൂറിസ്റ്റ്.
ഈ പള്ളി അമ്പലം കാണാൻ വേണ്ടി ഒരുപാട് ടൂറിസ്റ്റുകൾ, വിദേശീയരായ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലം കൂടാണ്. ഒരു ഗ- ആ തരത്തിലൊരു പ്രാധാന്യമുള്ള സ്ഥലമാണിത്.